കൊല്ലം ജില്ലയിൽ അനധികൃത തടിയാടുകളും തടികടത്തലും വ്യാപകമെന്ന പരാതിയിൽ പരിശോധനയും നടപടിയും വ്യാപകമാക്കി വനം വകുപ്പ്. ഇക്കഴിഞ്ഞ ദിവസം അഞ്ചൽ, ഏരൂർ ഉൾപ്പെടെയുള്ള നിരവധിയിടങ്ങളിൽ വ്യാപകമായ പരിശോധനയാണ് വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് അധികൃതരും വനം വകുപ്പിന്റെ വിജിലൻസ് സ്ക്വാഡും നടത്തിയത്. മിക്കയിടങ്ങളിലും കണ്ടെത്തിയത് ഗുരുതര ക്രമക്കേടുകളാണ്. ഭൂരിഭാഗം ഇടങ്ങളിലും മതിയായ രേഖകളോ അനുമതിയോ ഇല്ലാതെയാണ് യാർഡുകൾ പ്രവർത്തിക്കുന്നതെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. തേക്കടക്കമുള്ള തടികൾ എവിടെ നിന്ന് മുറിച്ചുവെന്നോ ഇത് മറിച്ചു വിൽക്കുന്നതിനോ വേണ്ടിയുള്ള യാതൊരുവിധ രേഖകളും മിക്കയിടങ്ങളിലും കണ്ടെത്താൻ കഴിയാതായതോടെ തടികൾ അധികൃതർ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ചില യാർഡ് നടത്തിപ്പുകാർ രേഖകൾ സമർപ്പിക്കാൻ അധികൃതരോട് സമയം ചോദിച്ചിട്ടുണ്ട്. രേഖകൾ ഹാജരാക്കുന്നതുവരെ തടികൾ വിൽക്കുകയോ നീക്കം ചെയ്യുകയോ പാടില്ലെന്ന കർശന നിർദ്ദേശമാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും നടപടി തുടരുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. അനധികൃത തടിയാടുകളും തടികടത്തലും വ്യാപകമെന്ന പരാതിയിൽ അന്വേഷണം ആരംഭിച്ച വനം വകുപ്പ് ഇതുവരെ 4ഓളം ലോറികളാണ് പിടികൂടിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ തടികളും പിടികൂടിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ കൺട്രോൾ റൂമിലേക്കാണ് ഏറെയും പരാതികൾ എത്തുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.